64ാമത് കലോത്സവം ഇത്രയധികം ഭംഗിയായി വിജയിപ്പിക്കുന്നതിന് വേണ്ടി സഹകരിച്ച സമസ്ത ജനങ്ങളോടും സംസ്ഥാന ഗവൺമെൻറ്റിന് വേണ്ടിയുള്ള നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. മാധ്യമ സുഹൃത്തുക്കൾ എല്ലാവരും തന്നെ വളരെ വളരെ അനുകൂലമായ ഒരു നിലപാടാണ് സ്വീകരിച്ചത്. അത് സത്യസന്ധമായിട്ടുള്ള നിലപാടാണ്. അവർക്കെല്ലാവരോടുമുള്ള നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. ജനപ്രതിനിധികൾ, തൃശ്ശൂർ കോർപ്പറേഷൻ അവർ വളരെ പ്രധാനപ്പെട്ടൊരു പങ്ക് വഹിച്ചു. ഇതിൽ ഒരു പരാതിയോ അല്ലെങ്കിൽ ഒരു അപശബ്ദമോ കേൾക്കാതെ നടത്തുവാൻ കഴിഞ്ഞ കലോത്സവമാണ്. കുട്ടികളുടെ മത്സരം കാണുന്നതിന് വേണ്ടിയുള്ള പങ്കാളിത്തം എൻ്റെ അനുഭവത്തിൽ ഏറ്റവും കൂടുതലാണ് തൃശ്ശൂർ കാണുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. ഇന്നലത്തെ സമാപന സമ്മേളനം തന്നെ വലിയ ജനക്കൂട്ടമായി ആയിട്ട് പോലും മോഹൻലാലിനെ പോലുള്ള ആൾക്കാർ പങ്കെടുത്തിട്ട് പോലും ഒരു അപശബ്ദമില്ലാതെ കൃത്യം 4 മണിക്കെന്ന് പറഞ്ഞു, 6 മണിക്ക് അവസാനിക്കുമെന്ന് പറഞ്ഞു. കൃത്യം 2 മണിക്കൂറെടുത്ത് 6 ആവാൻ 2 മിനിറ്റുള്ളപ്പോൾ ചടങ്ങ് അവസാനിക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടായി. ഞാനിന്നലെ സൂചിപ്പിച്ചതുപോലെ ഇതിൻ്റെ ഒരു പ്രശസ്തിയും പ്രാധാന്യവും ജനങ്ങളുടെ ശ്രദ്ധയും മാധ്യമങ്ങളുടെ ശ്രദ്ധയൊക്കെ തന്നെ വർദ്ധിച്ചു വരുന്ന കാലഘട്ടത്തിൽ ഇതിൻ്റെ നിയമാവലിയിലും നടത്തിപ്പിൻ്റെ മറ്റ് നിയമങ്ങളിലുമൊക്കെ തന്നെ കാലോചിതമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തേണ്ടതാണ്. അത് പഠിക്കുന്നതിന് വേണ്ടി ഒരു കമ്മിറ്റിയെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നിയമിക്കുന്നതാണ്. ആ കമ്മിറ്റിയുടെ ശുപാർശയും കൂടെ ഗവൺമെൻറ് പരിശോധിച്ചുകൊണ്ട് അതിലെന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം എന്നെ സംബന്ധിച്ചിടത്തോളം എന്തൊക്കെ മാറ്റങ്ങൾ ഞാൻ പറഞ്ഞു വെച്ചാൽ പിന്നെ A മുതൽ Z വരെയുള്ള വിഷയങ്ങൾ, കലോത്സവവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ, അതിൽ മാറ്റങ്ങൾ വരുത്തണമെന്ന് ആലോചിക്കുന്നുണ്ട്.
അടുത്ത കലോത്സവത്തിൻ്റെ സംഘാടകനായിട്ട് അങ്ങ് തന്നെ നമുക്ക് കാണാൻ കഴിയുമോ?
നമുക്കത് അപ്പോൾ നോക്കാം എന്നല്ലേ പറയാൻ പറ്റുള്ളൂ.
പക്ഷേ കലോത്സവം ആ വലിയ വിജയമായിരുന്നു, മികച്ച സംഘാടനമായിരുന്നു എന്ന കാര്യത്തിലൊന്നും നമുക്കൊരു ആർക്കും ഒരു തർക്കവുമില്ല. പക്ഷേ കുറച്ചുകൂടി എന്തെങ്കിലും മെച്ചപ്പെടുത്താമെന്ന് അങ്ങേക്ക് കരുതുന്നുണ്ടോ ഈ അടുത്ത?
നമുക്ക് മെച്ചപ്പെടുത്താനുണ്ട്, ഇനിയും കുറച്ച് കൂടുതൽ മെച്ചപ്പെടുത്താനുണ്ട്. നമുക്ക് ഇപ്രാവശ്യം ഒരു പ്രത്യേകത ഞാൻ കണ്ടത്, പിന്നെ സ്റ്റാൻഡേർഡ് ഉണ്ടായിരുന്നു പ്രോഗ്രാമിന്, മത്സരത്തിനും കുട്ടികളുടെ മത്സരത്തിനൊക്കെ സ്റ്റാൻഡേർഡ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഉദാഹരണം, ഇപ്പോൾ ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ സാധാരണക്കാരൻ്റെ കുട്ടികൾക്ക് വലിയ പ്രയാസമായി തോന്നുകയാണ്. ഞാൻ ശ്രദ്ധിക്കപ്പെട്ട ഒരു കാര്യം, ഇപ്പോൾ കോസ്റ്റ്യൂം കോസ്റ്റ്യൂം എന്നെല്ലാം പറഞ്ഞാൽ വലിയ വില തുകയ്ക്കുള്ള കോസ്റ്റ്യൂംസാണ് വാങ്ങേണ്ടി വരുന്നത്.
അതെ.
അപ്പോൾ അതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. സംസ്ഥാന ഗവൺമെൻറ് നടത്തുന്ന ഒരു കലോത്സവത്തിൽ പിന്നെ സ്വന്തമായി വീടില്ലാത്തവൻ ഒരു പതിനായിരക്കണക്കിന് രൂപ മുടക്കിയുള്ള കോസ്റ്റ്യൂം ഉണ്ടെങ്കിലേ മത്സരത്തിൽ പങ്കെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു അവസ്ഥയൊക്കെ തന്നെ നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതുവരെ 64 വരെ ഇല്ലായിരുന്നു. ഇനി വരുന്നതിൽ അതൊക്കെ അഡ്രസ്സ് ചെയ്യേണ്ടതായിട്ടുണ്ട് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? അങ്ങനെ ഒരു
തീർച്ചയായിട്ടും ലക്ഷങ്ങളാണ് ഓരോ മത്സരത്തിനും ചിലവാക്കേണ്ടി വരുന്നത്.
ലക്ഷങ്ങൾ ചിലവഴിക്കേണ്ടി വരുന്നു. അപ്പം അതിലവരെയും കുറ്റം പറയാൻ പറ്റില്ല. കാര്യം വെച്ചാൽ കോസ്റ്റ്യൂമിന് മാർക്കുണ്ട്. അപ്പോൾ ഏറ്റവും ഏറ്റവും മാർക്ക് കിട്ടാൻ പറ്റുന്ന കോസ്റ്റ്യൂം ആകുമ്പോൾ വില കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ അതടക്കമുള്ള കാര്യങ്ങൾ നമുക്ക് ഇനി വരാൻ പോകുന്ന പിന്നെ മത്സരങ്ങളിൽ നമുക്കത് പിന്നെ അഡ്രസ്സ് ചെയ്യണം. ഈ ഞാൻ പറഞ്ഞ നിയോഗിക്കാൻ വേണ്ടി പോകുന്ന കമ്മിറ്റി ആ കാര്യങ്ങളൊക്കെ തന്നെ പരിശോധിക്കപ്പെടാൻ വേണ്ടി പോകുന്ന ഒരു കമ്മിറ്റിയാണ്.